D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ചെറുകിട വ്യാപാരികൾക്കും സാധാരണക്കാർക്കും ആശ്വാസമായി G S T നിരക്കുകൾ ലളിതമാക്കിയിരുന്നു കേന്ദ്ര സർക്കാർ. നേരത്തെയുണ്ടായിരുന്ന നാല് സ്ലാബുകൾക്ക് പകരം ഇനി മുതൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് സ്ലാബുകൾ മാത്രമേ ഉണ്ടാകൂ. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത്. ഒപ്പം തന്നെ മരുന്നുകളുടെ G S T കുറച്ചതിന്റെ പൂർണ്ണ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുമെന്നും ചേംബർ ഓഫ് ഫാർമ ഓൺട്രപ്രണേഴ്സ് അറിയിച്ചിട്ടുണ്ട്. സംഘടനയിൽ അംഗങ്ങളായ കമ്പനികൾ വിപണനം ചെയ്യുന്ന എല്ലാ മരുന്നുകൾക്കും ഹെൽത്ത് സപ്ലിമെന്റുകൾക്കും വില കുറയ്ക്കുമെന്നും ഇരുപത്തിരണ്ട് മുതൽ ഇതും നടപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. പുതിയ G S T ഘടനയനുസരിച്ച് മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവശ്യ മരുന്നുകളുടെ G S T പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായും ഹെൽത്ത് സപ്ലിമെന്റുകളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായും കുറച്ചിട്ടുണ്ട്. ഈ നിരക്കിളവ് മരുന്നുകളുടെ വിലക്കുറവിന് പുറമെ വിപണിയുടെ വളർച്ചയ്ക്കും വഴിതെളിക്കുമെന്നാണ് സംഘടന വിലയിരുത്തുന്നത്. ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് ജി എസ് ടി നിരക്കിളവുകൾ പ്രാബല്യത്തിൽ വരുന്നത്. അടുത്ത അറിയിപ്പ്, പാലിയേക്കര ടോൾ പിരിവ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ വ്യവസ്ഥകളോടെ അനുവദിക്കുമെന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ടിന് ഇത് സംബന്ധിച്ച ഉത്തരവിടും. ടോൾ നിരക്ക് പരിഷ്കരിച്ച ഉത്തരവ് ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. എന്നാൽ ടോൾ പിരിവ് പത്തൊൻപതാം തീയതി മുതൽ തന്നെ അനുവദിക്കണമെന്ന കരാർ കമ്പനിയുടെയും ദേശീയപാത അതോറിറ്റിയുടെയും ആവശ്യം ഡിവിഷൻ ബെഞ്ച് അനുവദിച്ച വ്യവസ്ഥകൾ വഹിക്കാനുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി തുടർന്നും ഹൈക്കോടതി നിയോഗിച്ച കളക്ടർ ആദ്യമായ മേൽനോട്ടം വഹിക്കണമെന്നും പറഞ്ഞു. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡ് ഉടമകൾക്കായി കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കും. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഈ ആപ്പ് വികസിപ്പിച്ചെടുക്കുന്നത്. ആധാർ സേവാ കേന്ദ്രങ്ങൾ നേരിട്ട് സന്ദർശിക്കാതെ തന്നെ ആപ്പ് ഉപയോഗിച്ച് വ്യക്തിഗത വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലുള്ള സേവനങ്ങൾ ഈ ആപ്ലിക്കേഷൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ആപ്പ് ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഉടൻ തന്നെ അവരുടെ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് നേരിട്ട് ആധാറുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ സാധിക്കും. ഈ വർഷം അവസാനത്തോടെ ഈ ആപ്പ് ലോഞ്ച് ചെയ്യുമെന്നാണ് അറിയിപ്പ്. ഉപയോക്താക്കൾക്ക് അവരുടെ പേര്, താമസവിലാസം, ജനനത്തീയതി തുടങ്ങിയ പ്രധാന വ്യക്തിഗത വിവരങ്ങൾ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പ്രാപ്തമാക്കുന്നതിനായാണ് പുതിയ ആധാർ മൊബൈൽ ആപ്ലിക്കേഷൻ സജ്ജീകരിച്ചിരിക്കുന്നത്. എൻറോൾമെന്റ് സെന്ററുകളിലേക്ക് നേരിട്ടുള്ള സന്ദർശനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ഈ ഡിജിറ്റൽ പരിഹാരം ലക്ഷ്യമിടുന്നത്. ഫേസ് I D സാങ്കേതികവിദ്യയുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജിപ്പിക്കുന്നതിലൂടെ ആപ്പ് ഇന്ത്യയിലുടനീളമുള്ള ഉപയോക്താക്കൾക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ ഡിജിറ്റൽ ആധാർ സേവനങ്ങൾ നൽകും. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരിൽ ബി പി എൽ കാർഡിന് യോഗ്യതയുള്ളവർക്ക് അതിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് അർഹതയുള്ള നീല വെള്ള കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ നൽകാം. ഏതെങ്കിലും അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷകൾ സമർപ്പിക്കാം.
കഴിഞ്ഞ തവണ ബി പി എൽ കാർഡിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ വേണ്ടത്ര അപേക്ഷകൾ നീലവെള്ള കാർഡിൽ നിന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അപേക്ഷിച്ചവർക്കെല്ലാം ഓണത്തിന് മുൻപായി തന്നെ പിങ്ക് കാർഡുകൾ വിതരണം ചെയ്തിരുന്നു. വീണ്ടും ധാരാളം ഒഴിവുകൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അതിനാൽ അർഹതയുള്ളവർ എല്ലാവരും തിങ്കൾ മുതൽ ഒരു മാസം വരെയുള്ള സമയപരിധിക്കുള്ളിൽ തന്നെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.